സ്ഥലം വഴിയില്ലല്ലോ. കുറച്ച് ഇവിടെ കാറ്റിപ്പോ ഇല്ല, കാറ്റും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര കുറച്ച് ഡേഞ്ചർ ആണ് കേട്ടോ. രണ്ട് സൈഡും കുറച്ച് ദേ ഇങ്ങോട്ടൊക്കെ വീതി ഭയങ്കര കുറവാണ്.
പക്ഷേ പത്തനംതിട്ടയാണ് കേട്ടോ ഞാൻ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വെളുപ്പിന് എണീറ്റ് രാവിലെ എൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു സൺറൈസ് കാണണം. അപ്പം അഞ്ച് മണിയായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഭൂതക്കുഴി പാറ എന്ന് പറയുന്ന പത്തനംതിട്ടയിലൊരു അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും, പണ്ട് കാലത്തൊരു ക്വാറിയായിരുന്നു. അങ്ങനെ ഒരു വ്യൂ പോയിന്റിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളും പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
ഞാനിപ്പം ഭൂതക്കുഴി പാറയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മച്ചാ ഭൂതക്കുഴി പാറയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. നമ്മുടെ കല്ലിശ്ശേരി, അതായത് ചെങ്ങന്നൂർ കഴിഞ്ഞ അടുത്ത് ഒരു കുറച്ചൊരു കിലോമീറ്റർ മാറുമ്പോൾ കല്ലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് കറക്റ്റ് റൈറ്റ് എടുത്ത് ദാ ഈ കാണുന്ന റോഡ് വേണം പോവാൻ. ഞാൻ പണ്ടൊരിക്കൽ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു നാലഞ്ച് വർഷം മുമ്പ് പോയതാണ്. അതിനുശേഷം ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല. ഇപ്പൊ എങ്ങനെയാണ് എന്ന് അങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. എന്തുകൊണ്ട് ഭൂതക്കുഴി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ആ സ്ഥലം കാണണം, കുറച്ച് അഡ്വഞ്ചർ സാധനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ഏഹ് ഇപ്പം അവിടെ ആളുകളെ കയറ്റി വിടുന്നൊന്നും അറിഞ്ഞൂടാ. അന്ന് എന്തായാലും നമുക്ക് നോക്കാം. കുറച്ചും കൂടെ പോയിട്ട് ഈ റോഡ് തന്നെ വേറെ കാണാനില്ല. എന്തായാലും കുറച്ചും കൂടെ പോയിട്ട് ബാക്കി നോക്കാം കേട്ടോ. ഏതോ ഒരു പാലമൊക്കെ എത്തി. ഏകദേശം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒന്നേ പോയിന്റ് ഒന്നാണ് കാണിക്കുന്നത്. പയ്യെ പോവാ. റോഡ് കുറച്ച് മോശമായി കേട്ടോ ഇപ്പൊ. ഇത്ര നേരം നല്ല സൂപ്പർ ആയിരുന്നു. രാവിലെ തന്നെ ഒരു സൺറൈസ് കണ്ടാലേ നമ്മുടെ ദിവസം ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. എന്തായാലും ഒരു കുറെ നാളായി ഒരു സൺറൈസ് കണ്ടിട്ട്. വെളുപ്പിന് ഉറക്കം എണീക്കുന്നു, ഇപ്പൊ സൺറൈസ് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും ഒരു സൺറൈസ് കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. നമ്മൾ അങ്ങനെ ഏകദേശം എത്താറായിട്ടുണ്ട്. പണ്ട് ഇതൊക്കെ തന്നെയാണോ പോയെന്ന് അറിയത്തില്ല കേട്ടോ. ആ ഇന്റർലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇപ്പൊ. ഇനി ഒരു മുന്നൂറ് മീറ്റർ. അന്നിത് ഫുള്ള് ഓഫ് റോഡ് പോലെ കിടന്ന സ്ഥലമായിരുന്നു. ഈ വഴിയാണെന്ന് തോന്നുന്നു ഒന്ന് പോയത്. കുറച്ചും കൂടെ പോട്ടെ. അയ്യോ സൂര്യ ഉദിക്കല്ലേ. പറ്റിയ സ്ഥലം വഴിയില്ലല്ലോ. ഉം. ഉം. എന്താ നമ്മളെത്തി മച്ചാമാരെ, എത്തി. അമ്മച്ചിയേ, അന്ന് ആഹാ, ഒരു ആറേഴ് വർഷം മുമ്പ്, അഞ്ചു വർഷത്തിന് മുമ്പ് വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അഞ്ചല്ല, മൂന്ന് നാല് വർഷമെങ്കിലും ആവും തോന്നുന്നു. അതാണെന്ന് തോന്നുന്നു കേട്ടോ സൂര്യ ഉദിക്കുന്ന ഡയറക്ഷൻ അതാണെന്ന് തോന്നുന്നു. ഇതുണ്ട് ഒക്കെ അവിടെ ഫുള്ള് പാടം. സൂപ്പർ ആയില്ലേ? എന്തായാലും കുറച്ചും കൂടെ കഴിഞ്ഞാലേ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. എന്തായാലും ഇവിടുത്തെ ഫുൾ വീഡിയോയും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
സൂപ്പർ സ്ഥലം കേട്ടോ. തിരുവല്ലയ്ക്ക് അടുത്ത് ചെങ്ങന്നൂരിന്റെ അടുത്താണ് കേട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. ഭൂതക്കുഴി പാറ എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. കാറ്റൊക്കെ ഉള്ള സമയത്ത് ഈ ഒരു നാരോ പാസേജേ ഉള്ളൂ കേട്ടോ. കാറ്റുള്ള സമയത്ത് കുറച്ച് സീനായിരിക്കും, അല്ലാതെ സെറ്റ് ആയിരിക്കും. സെറ്റാണ്, സെറ്റ് വൈബ്, വേറെ ആരുമില്ല. ഇപ്പൊ ഇത്ര നേരമായിട്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഫുള്ള് പീസായിട്ട് സിറ്റിങ് എടുക്കാം നമുക്ക്. ആ ഒരു പീസായിട്ട് നമുക്ക് കിട്ടിയാൽ ഫുള്ള് ആ വയലും ആ സൂര്യനെ ഫുള്ള് സണ്ണ് നമ്മൾ പൊങ്ങി പോകുന്നതൊക്കെ ഫുള്ള് കാണാം കേട്ടോ. കിടിലം വ്യൂ, സൂര്യ സൂര്യോദയം കിട്ടും. അപ്പൊ എന്തായാലും വരാൻ പറ്റുന്നവർ എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നവർ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.